ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. കുറുമല പുളിക്കൽ ചീർപ്പും കല്ലോങ്ങ് ചീർപ്പും ഉൾപ്പെടുന്ന 193 മീറ്റർ നീളം വരുന്ന തോട് നവീകരിച്ചു. കുറുമല കല്ലോങ്ങ് ചീർപ്പും പുളിക്കൽ ചീർപ്പും ഉൾപ്പെടുന്ന 193 മീറ്റർ നീളം വരുന്ന തോട് നവീകരിച്ചു.
ഏകദേശം 60,000 രൂപയോളം ചെലവഴിച്ച് പുളിക്കൽ ചീർപ്പിന്റെ മുൻവശത്തുള്ള കനാല് വൃത്തിയാക്കാൻ കഴിഞ്ഞു. ഇതിന് വേണ്ടി വന്ന ഫണ്ട് എല്ലാം നമുക്ക് തന്ന് സഹായിച്ചത് ഇൻഡസ് ഇൻഡ് ബാങ്കിന്റെ CSR fund ഉപയോഗിച്ചിട്ടാണ് നമ്മളിതെല്ലാം ചെയ്ത് തീർത്തത്. ധൻ ഫൗണ്ടേഷൻ എന്ന NGOന്റെ നേതൃത്വത്തിലാണ് ഈ വർക്കൊക്കെ ഇന്നിവിടെ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയത്. ഇനി തുടർന്ന് പുളിക്കൽ ചീർപ്പിന്റെ ഷട്ടറിന്റെ ദയനീയാവസ്ഥ കണ്ടതും ഇവിടുത്തെ പാടശേഖര കമ്മിറ്റിയുടെ അപേക്ഷ മൂലം അതും നവീകരിക്കാനുള്ള ഒരു ഉദ്ദേശമുണ്ട്. അത് ഏകദേശം ഒരു 60,000 രൂപയോളം ചെലവ് വരുന്ന ഒരു പദ്ധതിയാണ്. ഒരു രണ്ടാഴ്ചക്കുള്ളിലും അതും തീർത്ത് ഇവിടുത്തെ കർഷകരുടെയൊക്കെ ഒരു തീരാ പ്രശ്നമായിട്ടുള്ള പുളിക്കൽ ചീർപ്പിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാമെന്ന് വിശ്വസിക്കുന്നു.
മധുരൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ധൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇൻഡസ് ബാങ്കിന്റെ CSR ഫണ്ടിൽ നിന്നും ധനസഹായം ലഭിച്ചതിനെ തുടർന്നാണ് ഈ സംരംഭം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
മധുരയിൽ പ്രവർത്തിക്കുന്ന, മധുര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ധൻ ഫൗണ്ടേഷൻ്റെ പ്രവർത്തകരായ ശ്രീ വിഷ്ണു അവർകളെ, മുഴുവൻ പേര് വിഷ്ണു, വിഷ്ണു അവർകളെയും അതേപോലെ നമ്മുടെ ഹരിദാസ്, ഇവർ രണ്ടുപേരെയും 12-ാം വാർഡ് മെമ്പർ സുമതി മുടായ്ക്കൽ, അതുപോലെ ഞങ്ങളുടെ പാടശേഖരം സെക്രട്ടറി, പങ്ങാരപ്പിള്ളി പാടശേഖരം സെക്രട്ടറി അച്ചൻകുഞ്ഞ്, കുറുമല പാടശേഖരം സെക്രട്ടറി ഗിരിജൻ, പ്രസിഡന്റ്
പ്രസിഡന്റ് പോലീസ്
കമ്മിറ്റി മെമ്പർമാരായ മണികണ്ഠൻ, ജയേഷ്, കൂടാതെ നമ്മളുടെ ഇവിടുത്തെ കമ്മിറ്റി മെമ്പർമാരായ വേണുഗോപാലൻ, അബ്ദുൾ റഹ്മാൻ, ചന്ദ്രമോഹൻ, അതുപോലെ ഉള്ള കർഷകരെ എല്ലാവരോടും ആദ്യം എല്ലാവർക്കും സ്വാഗതം പറയുന്നു. കൂടാതെ ഞങ്ങളുടെ എല്ലാവരും നന്ദി ഈ വയലകം അതായത് മധുര ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ധൻ ഫൗണ്ടേഷൻ്റെ CSR fund, CSR fund എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വലിയ കമ്പനികൾക്കൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ട്, അവരുടെയൊക്കെ ഒരു 2% സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള കാര്യങ്ങളിൽ ചെലവഴിക്കണം എന്ന് ഉള്ള രീതിയിൽ ആ ഫണ്ട് ഉപയോഗിച്ച് ആ ഫണ്ട് ഉപയോഗിക്കാനുള്ള ഒരു അധികാരം നമ്മുടെ ധൻ ഫൗണ്ടേഷൻ ഉണ്ട്. അവരുടെ ഇതിലാണ് നമുക്ക് ഈ ഫണ്ട് ഉപയോഗിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചത്. ഇതിവിടെ ഇതിന് മുമ്പുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, നമുക്കൊക്കെ കണ്ടിട്ടുണ്ട്. ഈ എല്ലാവരും ഈ തോടിൻ്റെ അവസ്ഥ കണ്ടതാണ്. കണ്ടമാനം കാടും എല്ലാം നിറഞ്ഞ് വെള്ളം പോകാനെല്ലാം പ്രയാസമായി. നല്ലോണം മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നേരെ നമ്മുടെ പാടത്തേക്ക് കൃഷിനാശത്തിനൊക്കെ ധാരാളം സാധ്യതകളുണ്ടായിരുന്നതാണ്. അത് മാറ്റി വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ തോട് വൃത്തിയാക്കി തരാൻ സാധിച്ചു. ഈ മണലൊക്കെ നീക്കി വൃത്തിയാക്കി തന്നു അവർ. അതിനവരോട് ഒരിക്കൽ കൂടി നമ്മൾ നന്ദി പറയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ചീർപ്പിൻ്റെ പലകകൾ കുറേ ദ്രവിച്ച് 10-30 കൊല്ലമായിട്ട് തന്നെ അത് ജീർണാവസ്ഥയിലാണ്. വെള്ളം തടഞ്ഞു നിർത്താൻ, നമുക്ക് കൃഷി ചെയ്യാൻ വെള്ളം തടഞ്ഞു നിർത്താനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതും ഈ ധൻ ഫൗണ്ടേഷൻ അവരുടെ CSR ഫണ്ടിൽ ഉൾപ്പെടുത്തി നമുക്കത് നവീകരിച്ച് തരുവാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ചെയ്യും. അപ്പോൾ ഈ രണ്ട് പ്രവൃത്തികളും നമ്മൾക്ക് വേണ്ടി ചെയ്തു തന്ന അവരോട് ഉള്ള അകൈതവമായ നന്ദി. ശരിക്ക് ഉദ്ഘാടനമോ പ്രസംഗമൊന്നല്ല, നന്ദി നമ്മൾ പാടശേഖരത്തിൻ്റെ പേരിൽ, അതേപോലെ തന്നെ ഈ കുറുമലയായാലും വേണ്ടില്ല, പങ്ങാരപ്പള്ളി ആയാലും രണ്ട് പാടശേഖരങ്ങളിൽ നമ്മൾ അവരോട് നന്ദിയുള്ള നന്ദി പറയാണ്. ഇനിയും അവരുടെ സഹകരണങ്ങൾ നമുക്കുണ്ടാകും എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങൾ അവരോട് ബോധ്യപ്പെടുത്തിയാൽ അവരത് ചെയ്തു തരുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് പറയാനുള്ളത്.
തുടർന്ന് അടുത്ത ഘട്ടത്തിൽ ചീർപ്പിന്റെ നവീകരണം കൂടി പൂർത്തിയാക്കും.
ദുരിതം ഒരു മുക്കാൽ ഭാഗം നീങ്ങിന്ന് പറയാ. ഇനി ആ ഷട്ടർ കൂടി ഇട്ടാ ഒരുവിധം അവസാനിക്കും. മാഷക്കാണെങ്കിൽ എപ്പോഴും മാഷ് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ, മാഷക്ക് മാത്രമല്ല, എപ്പോഴും ഞങ്ങളെ പഞ്ചായത്തിൽ വന്ന് പ്രസിഡന്റിനോട് എന്തെങ്കിലും ഒരു ഫണ്ടുണ്ടോ, എന്തോ കുറച്ചൊരു ഫണ്ട് കിട്ടിയിട്ട് ഒരു ചീർപ്പ് 2-3 ചീർപ്പ് അന്ന് ഇടലുണ്ടായി. അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, എന്നാലും അത് നീക്കി കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഇനി എന്തായാലും ഇവര് രക്ഷപ്പെടട്ടെ പാടശേഖരക്കാരെല്ലാവരും. ഈ ഫണ്ട് തന്ന അവർക്ക് ഞങ്ങളുടെ ധൻ ഫൗണ്ടേഷന്റെ അവർക്ക് ഞങ്ങളുടെ വാർഡ് മെമ്പറായ എന്റെയും ഈ പാടശേഖരത്തിന്റെയും ആയിരം ആയിരം നന്ദി രേഖപ്പെടുത്തുന്നു.
ധൻ ഫൗണ്ടേഷൻ്റെ ഉദ്യോഗസ്ഥരെ, പങ്ങാരപ്പിള്ളി കുറുമല പാടശേഖര സമിതി ഭാരവാഹികൾ, മറ്റ് കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ പാടശേഖരത്തിനെ സംബന്ധിച്ച് കല്ലുങ്ങ് മുതൽ പുളിക്കൽ ചീർപ്പൂരേക്കുള്ള തോട്ടിലെ മണ്ണ് നീങ്ങിക്കിട്ടി തന്നെ വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഇവിടെ മണ്ണ് വന്നടിഞ്ഞിട്ട് മുകളിൽ നിന്ന് വരുന്ന മണ്ണ് ഇവിടെ വളവുമാണ്. ആ സമയത്ത് വെള്ളക്കൂത്ത് കണ്ടമാനം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. 2015 10-15 അല്ലേ നിർമ്മല, ജില്ലാ പഞ്ചായത്തിൻ്റെ പൈസ വെച്ചുകൊണ്ട് നമ്മളിവിടെ കല്ലോങ്ങ് ജീപ്പിൻ്റെ അവിടുന്ന് കുറച്ച് നമുക്ക് കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചു. ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ പാടത്തേക്ക് പണിയാൻ പറ്റില്ല, അതായിരുന്നു സ്ഥിതി. അങ്ങനെ ജില്ലാ പഞ്ചായത്തിൻ്റെ അന്ന് വേണുഗോപാലൻ മേനോനും നിർമ്മലയും മെമ്പറായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ പാടശേഖരത്തിന് വേണ്ടി വളരെയേറെ പൈസകൾ നമുക്ക് കൊണ്ടുവരുവാനും ഈ പിന്നെ ചാലായാലും മറ്റുള്ള വെള്ളം കൊണ്ടുവന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം നമ്മൾ അന്ന് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ തോട്ടിലേക്ക് മറ്റ് നല്ല രീതിയിലൊരു പദ്ധതി വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇപ്പം ഈ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മളെ ഈ തോടിനെ സംബന്ധിച്ച് ഏറ്റവും വെള്ളം വന്ന് സുഖമായിട്ട് ഒഴുകി പോകാനും ഇതിൽ ഇവിടെ വെള്ളം നിന്നെങ്കിൽ മാത്രമേ കല്ലോങ്ങ് ചീർപ്പ് വഴി കുറുമല പാടശേഖരത്തിലേക്കും വെള്ളം പോകാൻ സാധിക്കുള്ളൂ. അങ്ങനെ രണ്ട് പാടശേഖരത്തിനും വളരെ ഉപകാരപ്രദമായ രീതിയിലൊരു പ്രവൃത്തിയാണ് ധൻ ഫൗണ്ടേഷനും അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചെയ്തിരിക്കുന്നത്. പ്രത്യേകമായി അവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ നന്ദി അറിയിക്കുകയും തുടർന്നും അവർക്ക് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്നും.
ഇവിടുത്തെ കർഷകർക്ക് ആവശ്യമായ ജലം ശേഖരിക്കാൻ പ്രാപ്തമായ ചീർപ്പിനെ നവീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ചീർപ്പിന്റെ നവീകരണ ശേഷം 3 പൂൽ കൃഷി ഇറക്കാൻ പറ്റുമെന്നാണ് നാട്ടുകാർ പ്രത്യാശിക്കുന്നത്.
ധൻ ഫൗണ്ടേഷനും CSR Dhan foundation മധുരാസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇൻഡസ് ബാങ്കിന്റെ സഹകരണത്തോടു കൂടി CSR fund ഉപയോഗിച്ച് ധൻ ഫൗണ്ടേഷൻ നടപ്പിലാക്കി വരുന്ന ഈ കർഷകരെ സംരക്ഷിക്കാനുള്ള ഈ ഉദ്യമത്തിന് ആദ്യമായി നന്ദി പറയട്ടെ. പങ്ങാരപ്പിള്ളി, കുറുമല, മൊത്തത്തിൽ chelakkara പഞ്ചായത്തിലെ എവിടെയും കാര്യമായി അണക്കെട്ടുകളോ ഇതൊന്നും ജലസ്രോതസ്സുകളോ വേറെ ഒന്നുമില്ല. മഴക്കാലത്ത് പെയ്യുന്ന വെള്ളം സംഭരിച്ച് നിർത്തിക്കൊണ്ട് മാത്രമേ ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് പൂല് പണിതിരുന്ന കൃഷി മെല്ലെ മെല്ലെ ഒരു പൂലിലേക്ക് മാറുന്നത് ജലസേചനത്തിന്റെ സൗകര്യക്കുറവുകൊണ്ടാണ്. ഇത് പല പ്രാവശ്യവും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇന്നേ വരെ ഇതിനൊരു ശാശ്വത പരിഹാരമായിട്ടൊന്നും ആയിട്ടില്ലെങ്കിലും ഒരു താൽക്കാലിക പരിഹാരം എന്ന നിലയ്ക്ക് ഈ ഉദ്യമത്തിന്, അതായത് കർഷകരെ സംരക്ഷിക്കാൻ ഇൻഡസ് ബാങ്കിന്റെ CSR fund ഉപയോഗിച്ച് ധൻ ഫൗണ്ടേഷൻ മുന്നിലേക്ക് വന്നതിന് ആദ്യമായി അവരോട് നന്ദി പറയുകയാണ്. ഈ കാര്യം ഇത് ഒരു പിന്നെ വെങ്ങാനല്ലൂർ വില്ലേജില് കുളം നേരെയാക്കുന്നു എന്നൊക്കെ കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു കുളങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഇവർക്ക് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് തോടുകളും ചീർപ്പുകളും ഒക്കെ ഇവര് അത്യാവശ്യം മെയിൻ്റെനൻസ് ഒക്കെ ചെയ്ത് തരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ ഉണ്ണിമാഷ് വിളിച്ചു. കുറുമല പാടശേഖരത്തിലേക്കും കൂടി ഗുണപ്പെടുന്നതാണ് കല്ലോങ്ങ് ചീർപ്പിന്റെ ഭാഗങ്ങൾ നമ്മളൊന്ന് വൃത്തിയാക്കണം, അതിന് സഹകരിച്ചില്ലേ ചോദിച്ചു. എല്ലാവിധ സഹകരണങ്ങളുമായിട്ട് കുറുമല പാടശേഖര സമിതി ഉടനെ തന്നെ ഭാരവാഹികളോട് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഇതിനോട് സഹകരിക്കുകയും ഞങ്ങളുടെ കൂടി ആവശ്യമായിട്ടുള്ള കല്ലോങ്ങും ചീർപ്പിന്റെ മുൻഭാഗത്ത് മണ്ണ് മാറ്റിയപ്പോൾ തന്നെ ഇത്രയും വലിയൊരു തോട് ഇവിടെ ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് അത്ഭുതപ്പെട്ടു പോയി. ഈ ഒരു സൗകര്യം, അതായത് ഇതോടുകൂടി കുറേ ഭാഗങ്ങളൊക്കെ കൃഷിക്ക് വെള്ളം സംഭരിച്ചു നിർത്താനും അത് പ്രയോജനപ്പെടുത്താനും സാധിക്കുന്നതോടൊപ്പം തന്നെ അടുത്ത കുറുമല പാടശേഖരത്തിൽ ഏകദേശം 100 ഏക്കറോളം വരുന്ന സ്ഥലത്ത് കൃഷിക്ക് പ്രധാനപ്പെട്ട ഉപയോഗമായിട്ടുള്ള തെണ്ടങ്കാവ് ചീർപ്പും ഇതേപോലെ തന്നെ നശിച്ചു കിടക്കുന്ന ഒരവസ്ഥയാണ്. ചീർപ്പിന് പറയകളില്ല, ഒരുപാട് ഭാഗം തൂർന്നു കിടക്കുകയാണ്. ഇതൊക്കെ പരമാവധി ഭാഗങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അവരിന്നലെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. അതും കൂടി വലിയൊരു ഉപകാരമാണ് കുറുമല പാടശേഖരത്തിന്. ഈ ധൻ ഫൗണ്ടേഷനും അതുപോലെ തന്നെ ഇതിന് അവരേക്ക് ഫണ്ട് കൊടുക്കുന്ന ഇൻഡെക്സ് ബാങ്കിനും കുറുമല പാടശേഖരത്തിന്റെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളട്ടെ.
CCV news, Chelakkara.